സാന്നിധ്യമുള്ളതിനാൽ കടുവയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിലുകൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും തുടരുകയാണ്. ഈ അവസരത്തിൽ ആരും തന്നെ പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ ജാഗ്രത പാലിച്ചിരിക്കണമെന്ന് അറിയിക്കുന്നു.
ഇവിടുന്ന് ഇന്നലെ കണ്ട് ഇന്നലെ ഓടിപ്പോയ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സാറേ.
ഇന്നലെ കടുവയെ കണ്ട അതേ സ്ഥലത്താണ് ഇന്നും ഏറ്റവും ആദ്യം രാവിലെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടത്. പിന്നെ അവിടുന്ന് കടുവ മറ്റൊരിടത്തേക്ക് മാറി. ഏറ്റവും ഒടുവിൽ ഈ പാറയുടെ സമീപത്തായി കടുവ പോയിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നെന്ന് പറയുന്നത് കടുവനെ കാണാൻ വേണ്ടിയിട്ടാണ്
അങ്ങനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, RRT team ഒക്കെ ഇവിടെ പരിശോധന നടത്തുകയാണ്.
കടുവനെ ഓടി.
പക്ഷേ കടുവയെ ഇപ്പോഴും പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കടുവ ജനവാസ മേഖല വിട്ടു പോയിട്ടില്ല എന്നതാണ്. ഇന്നലെ കണ്ട സ്ഥലത്ത് ഇന്ന് രാവിലെയും കാണുന്നു. അങ്ങനെ ജനവാസ മേഖലയ്ക്ക് ചുറ്റുമായി കടുവ നിലയുറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം പിടികൂടണം എന്നതാണ് ജനങ്ങളുടെ ആവശ്യം. അവർ ആ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
സത്യം പറഞ്ഞാൽ കിടന്നുറങ്ങിയിട്ട് എന്നാൽ ലൈറ്റൊക്കെ ഇട്ട് കാത്തിരിക്കും. ഇത് എതിലെയാ പോയിരിക്കുന്ന അറിയില്ലല്ലോ. ആ ഒരു അവസ്ഥയിലാണ് ജനങ്ങൾ ഭീതിയിലാണുള്ളത്.
പലയിടങ്ങളിൽ നിന്നായി RRT team മറ്റ് ജില്ലകളിൽ നിന്നടക്കം എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ എത്തി പരിശോധന നടത്തുകയാണ്. ഒപ്പം തന്നെ ഇന്നലെ വയനാട്ടിൽ നിന്നും വെറ്റിനറി സർജന്റെ നേതൃത്വത്തിലുള്ള സംഘം മയക്കുവെടി വെക്കാൻ എത്തിയിരുന്നു. ആ സംഘം ഇപ്പോഴും ആറളത്തുണ്ട്. ഈ തിരച്ചിൽ നടത്തി ട്രാക്ക് ചെയ്ത് ലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കടുവ വെടിവെക്കാൻ ആ സംഘം എത്തും. അപ്പോഴും ജനങ്ങൾക്ക് വലിയ ഭീതിയുണ്ട്. കാരണം എത്ര കാലം പുറത്തിറങ്ങാൻ കഴിയാതെ പേടിച്ചു നിൽക്കുമെന്നതാണ്. കാരണം 144 പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്നും അടയ്ക്കാത്തോട് മേഖലയിൽ. ഒപ്പം ഇന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കടക്കം പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം. അങ്ങനെ ആളുകൾക്ക് വലിയ ഭീതിയുണ്ട്. അത് എത്രയും വേഗം പരിഹരിക്കണം എന്നതാണ് ജനങ്ങളുടെ ആവശ്യം. എത്രയും വേഗം കടുവയെ പിടികൂടണം എന്നൊരാവശ്യം അവർ ശക്തമായി ഉന്നയിക്കുകയാണ്.
ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പേടിയാണ്. ഒരിടത്ത് പിടിച്ചിട്ട് വേറെ ഇടത്ത് കൊണ്ട് വിടുകയല്ലേ ഇത്.
അടയ്ക്കാത്തോട് നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.